എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ച് നാഗലശ്ശേരി സർവീസ് സഹകരണ ബാങ്ക്. 'വിജയോത്സവം 2025' എന്ന പേരിൽ നടത്തിയ പരിപാടി നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എസ്എസ്എൽസി പരീക്ഷയിൽ 100% നേട്ടം കൈവരിച്ച പെരിങ്ങോട് ഹൈസ്കൂളിനും ജിഎച്ച്എസ്എസ് നാഗലശ്ശേരി സ്കൂളിനും പ്രത്യേക പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. വിജയോത്സവം 2025 നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി ബാലചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം വിദ്യാഭ്യാസ മേഖലയ്ക്ക് രാജ്യം ഭരിക്കുന്ന സർക്കാരുകൾ ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ, അതിന് നൽകേണ്ട പ്രോത്സാഹനങ്ങൾ, അതിന് കൊടുക്കേണ്ട ശ്രദ്ധ, ഇതൊക്കെ 100 ശതമാനവും കേരളം ഭരിക്കുന്ന സർക്കാർ നിറവേറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പൊ ഈ വർഷം ഒരു പുതിയ പരിഷ്കാരം വന്നിട്ടുണ്ട്. കെഎസ്ആർടിസി ബസ്സുകളിലും വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. പണ്ട് ആളുകൾ നാട്ടിലൊക്കെ പറയാറുള്ളതാണ്, എന്താ ഈ പ്രൈവറ്റ് ബസ്സിൽ മാത്രം കുട്ടികൾക്ക് കൺസെഷൻ, കെഎസ്ആർടിസിയിലുണ്ടോ എന്നൊക്കെ വിമർശനപരമായി ചോദിച്ചിരുന്നു. ഇപ്പൊ ഈ വർഷം മുതൽക്ക് അത് നിലവിൽ വന്നിരിക്കുകയാണ്. എന്താ, കെഎസ്ആർടിസി ലാഭത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമൊന്നുമല്ല. അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അതിലത്തെ ജീവനക്കാർക്ക് പെൻഷനും ശമ്പളവും കൊടുക്കാൻ കഴിയാതെ നൂറുകണക്കിന് കോടി രൂപ സർക്കാരിന്റെ നികുതി പണത്തിൽ എടുത്തിട്ട് കൊടുക്കുകയാണ്. അപ്പോ വിദ്യാർത്ഥികളിൽ നിന്ന് സൗജന്യമായിട്ട്, വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി യാത്ര അനുവദിച്ചാൽ കെഎസ്ആർടിസി കുറച്ചുകൂടി നഷ്ടം ഉണ്ടാകുക ചെയ്യാം. പക്ഷെ അതൊരു സാമൂഹ്യ ബാധ്യതയാണ്. വിദ്യാഭ്യാസമുള്ള, ശരിയായി ചിന്തിക്കുന്ന, ആരോഗ്യമുള്ള ഒരു തലമുറയെ ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചേ പറ്റൂ, അതിനെ പുഷ്ടിപ്പെടുത്തിയേ പറ്റൂ എന്ന തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെന്റ് അങ്ങനെ ഒരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
സഹകരണ bank president P M Aryan master അധ്യക്ഷനായി. പെരിങ്ങോട് സ്കൂൾ പ്രധാന അധ്യാപിക വി ശ്രീകല, ജിഎച്ച്എസ്എസ് നാഗലശ്ശേരി പ്രധാന അധ്യാപകൻ അനിൽകുമാർ, bank vice president K V Parameswaran, secretary K Krishnakumar, director board അംഗങ്ങളായ ഒ രാജൻ, വി ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. NCV news, Thrithala.